പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ഡൽഹി യാത്രയാണ്. ഡൽഹിയിലെ നമ്മുടെ ആം ആദ്മി പാർട്ടിയുടെ നിയമസഭാ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഡൽഹിക്ക് യാത്രയാവുകയാണ്. അപ്പോൾ നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് വിടാൻ ഇവിടെ എത്തിയിരിക്കുന്നത് ഷിജുവാണ്. എരുമലപ്പടിയിലുള്ള ഷിജുവാണ്. നമ്മുടെ ആം ആദ്മി പാർട്ടിയുടെ മുൻ സെക്രട്ടറിയാണ് അദ്ദേഹം. കൂടെ നമ്മുടെ പിറവത്തെ മത്തായി ചേട്ടനുണ്ട്, വിനോദുണ്ട്. മത്തായി ചേട്ടനും ഞാനും കൂടിയാണ് ഇവിടെ ഇന്ന് പോകുന്നത്. മത്തായി ചേട്ടൻ ഇവിടെ ഉണ്ട്, അതുപോലെ വിനോദ് ഇവിടെ ഉണ്ട്, അതുപോലെ ഷിജു ഉണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ പോകുന്നതിന് മുമ്പ് നമ്മളിവിടെ നമ്മുടെ ഈ എയർപോർട്ടിന് സമീപത്തുള്ള ഒരു ചായക്കടയിൽ ഒരു ചായ കുടിച്ചിട്ട് യാത്രയാവുകയാണ് എയർപോർട്ടിലേക്ക്. Okay, thank you. നമ്മളിപ്പോൾ ഡൽഹി യാത്രയ്ക്ക് വേണ്ടിയിട്ട് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ടെർമിനൽ വണ്ണിലാണുള്ളത്. ഞാനുണ്ട്, മത്തായി ചേട്ടനുണ്ട്. അപ്പം ഞങ്ങളുടെ ലഗേജൊക്കെ ഞാൻ ഒരു ട്രോളിയിൽ ഫിറ്റ് ചെയ്തു എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അത് തള്ളിക്കൊണ്ട് പോകാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ മത്തായി ചേട്ടൻ ഇപ്പം തന്നെ എത്തും. ഏഴ് മണിക്കാണ്, ഏഴ് ഇരുപതിനാണ് ഫ്ലൈറ്റ്. അപ്പോൾ അതിനു മുമ്പ് അവിടെ അഞ്ച് മണിക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്യണമെന്നാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നീങ്ങുകയാണ്. ഞങ്ങളങ്ങനെ നമ്മൾ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ ഡൽഹിക്ക് പോകാനുള്ള യാത്രയിൽ ടെർമിനൽ വണ്ണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അപ്പോൾ അതിൻ്റെ അകത്ത് കയറി ചെക്ക് ഇൻ ചെയ്യാനുള്ള ഇതിലാണ് നമ്മൾ കൗണ്ടറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കൗണ്ടറുണ്ട്, എയർ ഇന്ത്യയുടെ കുറേ കൗണ്ടറുണ്ട്. അപ്പോൾ ചേട്ടൻ മുമ്പിലുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസ്സിലാണ്, എയർ ഇന്ത്യയിലല്ല, എയർ ഇന്ത്യ എക്സ്പ്രസ് ിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കൗണ്ടറിലേക്ക് ഞങ്ങൾ വന്ന് എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ കൗണ്ടറുകളാണത്. ഇവിടം വരെ ഉണ്ട്, ഇരുപത്തഞ്ച് വരെ ഉണ്ട്. പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെ എയർ ഇന്ത്യയുടെ കൗണ്ടറുകളാണ്. എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ, എയർ ഇന്ത്യ അല്ല. ഓക്കെ, ഞാനും മത്തായി ചേട്ടനും അപ്പോൾ ചെക്കിങ് കഴിഞ്ഞിട്ട് ഞങ്ങൾ നമ്മൾ ഗേറ്റ് വണ്ണിലേക്കാണ് പോകുന്നത്. അവിടെയാണ് നമ്മുടെ എക്സ്പ്രസ്. നമുക്ക് ഗേറ്റ് വണ്ണിലാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും മത്തായി ചേട്ടനുണ്ട്. ഞങ്ങൾ അടുത്തടുത്ത സീറ്റാണ്, ട്വൽവ്. കാര്യം വേറെ വേറെ ടിക്കറ്റ് എടുത്തെങ്കിലും അവർ അഡ്ജസ്റ്റ് ചെയ്ത് തന്നു നമുക്ക്. ട്വൽവ് ഡിയും അതുപോലെ ട്വൽവ് ഇയും ആണ്, അടുത്തടുത്താണ് സീറ്റ്. Thank you. ഞങ്ങളിപ്പോൾ സെക്യൂരിറ്റി ചെക്കിങ്ങിൽ എത്തിയിരിക്കുകയാണ്.
ഇവിടെ നമ്മളിനി ഈ കാണുന്നതാണ് സെക്യൂരിറ്റി ചെക്ക് നടക്കുന്ന സ്ഥലം. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സെക്യൂരിറ്റി ചെക്കിങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്. സെക്യൂരിറ്റി ചെക്ക് ചെക്കിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഞങ്ങളങ്ങനെ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ അകത്ത് ടെർമിനൽ ഇവിടെ ഒന്നിലാണ് ഞങ്ങൾ ഗേറ്റ് ഒന്നിലാണ് ഇരിക്കുന്നത്. ഇവിടെ നിറയെ സീറ്റുകളിൽ എല്ലാ ആളുകളും വന്നിരിക്കുകയാണ്. ഫുള്ള് ആൾ ഫുള്ളാണ് സീറ്റിൽ, ഇവിടെ ഇരിക്കാനും സ്ഥലമില്ല. ഇവിടെ ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമയം ഇനിയുണ്ട്, ഒരു മണിക്കൂറിലേറെ സമയമുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ അടുത്ത് ഒരു ഹോട്ടലുണ്ട്. അതിൻ്റെ വില വിവരമൊക്കെ എഴുതി കാണെങ്കിൽ നിങ്ങൾക്ക് കാണാം. വില ഒന്ന് ശ്രദ്ധിച്ച് നോക്കി. ഇഡ്ഡലി മൂന്ന് പീസിന് മുന്നൂറ്റി ഇരുപത്, തട്ട് ദോശ മുന്നൂറ്റി ഇരുപത്, ബിരിയാണി മുന്നൂറ്റി ഇരുപത്, ചിക്കൻ ബിരിയാണി മുന്നൂറ്റി എഴുപത്. വളരെ കുറഞ്ഞ പൈസയാണ്. അങ്ങനെ അവിടെ ചാർജൊക്കെ നല്ല ചാർജാണ്. ബട്ടർ സ്കോച്ച് ഒക്കെ വില എഴുതി വെച്ചിട്ടുണ്ട്. കൊച്ചി കൊച്ചി നമ്മൾ എക്സ്പ്രസ്സിലേക്ക് നമ്മുടെ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവുകയാണ്. എയർ ഇന്ത്യ എക്സ്പ്രസ്സാണ്. സോറി, ഇതിൻ്റെ ക്യൂ ആണ് കേട്ടോ. നമ്മൾ ഫ്ലൈറ്റിലേക്ക് കവാടത്തിലേക്ക് കയറാനുള്ള ക്യൂ ആണത്. നല്ല തിരക്കുണ്ട്, ഫുള്ളാളാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ അടുത്ത തെറായി എൻട്രൻസാണ്.
कृपया आइए और हमें समय पर उड़ान भरने में मदद करें। Dear guests, may we have your attention please? Row one emergency exit rows and designated seats are reserved for exit.
ഇവിടെ നിന്ന് പൊങ്ങാൻ പോവുകയാണ്. വണ്ടി സ്റ്റാർട്ടായി തുടങ്ങി. വലിക്കുന്നോ?
നമ്മുടെ ഫ്ലൈറ്റ് പുറപ്പെടാനുള്ള സമയമായെന്ന് തോന്നണം. നമുക്ക് കാണാം, നിറയെ യാത്രക്കാരുള്ള ഫ്ലൈറ്റാണ്. എൻ്റെ അടുത്തിന് മത്തായി ചേട്ടനുണ്ട്. പുറമേ നമ്മുടെ ഫ്ലൈറ്റ് അനങ്ങി തുടങ്ങി പോവുകയാണ് ഇവിടുന്ന്. നമ്മുടെ ഫ്ലൈറ്റ് ഓടിത്തുടങ്ങി, പതുക്കെ സ്പീഡായി വന്നു തുടങ്ങി. എയർ ഹോസ്റ്റസ് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തരുന്നുണ്ട്.
इस समय शौचालय का उपयोग निषेध है। धन्यवाद। Dear guests, the captain has turned on the seatbelt sign due to bad weather. Please return to your seat and fasten your seatbelt. For your safety, usage of lavatory is prohibited. Thank you.
വണ്ടി ഇറങ്ങി. ഓ, നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ഞങ്ങൾ തിരി ഡൽഹി എയർപോർട്ടിൽ ഇറങ്ങി, ഇപ്പോൾ ലാൻഡ് ചെയ്തോളൂ. ഞങ്ങൾ നമ്മുടെ ലഗേജ് എടുക്കാൻ ഞങ്ങൾക്ക് പോവുകയാണ്. പക്ഷെ നടക്കാതോ?
പുള്ളി നടന്നു പോകുന്നു. കുറച്ചു നേരം നടക്കാതെ പോകാനുള്ളൊരു സംവിധാനമുണ്ട് ഇവിടെ. നേരെയുള്ള കൺവേർട്ടറാണ്. പക്ഷെ നടക്കണേ നടന്നയാൾ അതിനു മുമ്പ് നിന്നു കേട്ടോ അവിടെ.
അങ്ങനെ ഞങ്ങൾ ഡൽഹിയിലെത്തി. പതിനൊന്ന് മണി സമയം. അപ്പോൾ ലഗേജൊക്കെ എടുത്ത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങണം. അപ്പോൾ ഞങ്ങളെ കാത്ത് സുരേഷ് ചേട്ടൻ, അതായത് കോട്ടപ്പടിയിൽ നിന്നുള്ള സുരേഷ് ചേട്ടൻ ഭുവനേശ്വരിൽ നിന്നും എത്തിയിട്ടുണ്ട്. അദ്ദേഹം മറ്റൊരു ഗേറ്റിലാണ് ഞങ്ങളെ കാത്തു നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുവാണ്. അപ്പോൾ ശരിക്കും ആം ആദ്മി പാർട്ടിയുടെ ഈ ഇലക്ഷൻ തെരഞ്ഞെടുപ്പിലേക്ക് വേണ്ടി ഞങ്ങളുടെ പേരവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ധനഞ്ജയൻ, ചെറായിൽ നിന്നുള്ള ധനഞ്ജയൻ ഞങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഹോട്ടലിൻ്റെ ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഹോട്ടലിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് സുരേഷ് ചേട്ടനെ കണ്ടുപിടിക്കുന്നതിനുള്ള ശ്രമമാണ്. അദ്ദേഹം പില്ലർ നമ്പർ പതിനാറിൽ ഞങ്ങൾ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് യാത്രയാവുകയാണ്. ഓക്കെ,
നേക്കണേ, ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മുടെ സുരേഷ് ചേട്ടൻ ഞങ്ങൾ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. പുള്ളി ഭുവനേശ്വറിൽ നിന്നാണ് ഡൽഹിക്ക് എത്തിയത്. അദ്ദേഹം പതിനാറാം നമ്പർ പില്ലറിലാണ് കാത്തു നിൽക്കുന്നത്. പതിമൂന്ന് പതിനാല് എയർപോർട്ടിൻ്റെ ഉള്ളിൽ കൂടി തന്നെയാണ് ഇപ്പോൾ ഞങ്ങൾ നടക്കുന്നത്. പതിനാറാം നമ്പർ പില്ലർ നോക്കിയാണ് പോകുന്നത്. പന്ത്രണ്ടെത്തി, പന്ത്രണ്ടെത്തി. ഇത് പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്.
ഞങ്ങൾ സുരേഷ് ചേട്ടനെ കണ്ടെത്തി. അപ്പോൾ നമ്മൾ ഡൽഹിയുടെ ആം ആദ്മി പാർട്ടിയുടെ സ്വപ്ന ഭരണമായ ഡൽഹിയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി വീണ്ടും ഡൽഹിയിലെ കാഴ്ചകളുമായിട്ട് വീണ്ടും അടുത്ത ദിവസം തന്നെ കാണാം. Okay, thank you.
നമ്മൾ എയർപോർട്ടിൽ തന്നെയാണ്. യൂബർ വിളിച്ച് പോകാനുള്ളൊരു പരിപാടിയാണ്. രാത്രി പന്ത്രണ്ട് മണിയായി സമയം. സുരേഷ് ചേട്ടൻ യൂബർ ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മൊത്തം ഇരുട്ടാണല്ലോ, ഒന്നും കാണാൻ പാടില്ല അല്ലേ?
ഒന്നും കാണാൻ പാടില്ല. ലൈറ്റ് ഉള്ളിടത്തല്ലേ?
അല്ല, യൂബർ യൂബർ വന്ന അതിന് ഇതിന് ഇതില്ലേ?
ബാക്കിത്തെ ലൈറ്റ് അടിക്കുക.